ബന്ധത്തിലുള്ളവര് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു ചിന്തയും ഉൾക്കൊള്ളലും ഉൾബോധവും ഒക്കെ വരുള്ളൂ. അപ്പം നമ്മൾ സടകുടഞ്ഞ് എഴുന്നേറ്റിട്ട്
പിന്നെ വെളുപ്പും കറുപ്പും നോക്കിയിട്ടുള്ള ഇടപെടല് അങ്ങനെയൊക്കെയാണ് ശരിക്ക് ഇപ്പത്തെ കാലഘട്ടത്തിൽ നടക്കുന്നത്. അതിപ്പോ എങ്ങനെയാണ് നമ്മളത് പരിഹരിക്കുക? നമ്മുടെ കോങ്ങാട് മണ്ണാർക്കാട് സുൽത്താൻ റോഡിലാണുള്ളത്. ഇവിടെ ഇങ്ങനെ നിൽക്കാനേ നല്ല രസമാണ്. വണ്ടികൾ പോണതും വരുന്നതും ഇങ്ങനെ നമുക്ക് കാണാം. അപ്പൊ ഞാൻ എവിടെയാണെന്നറിയോ, നമ്മുടെ കോങ്ങാട് മണ്ണാർക്കാട് സുൽത്താൻ റോഡിലാണുള്ളത്. അപ്പോൾ ഇത് റോഡിന്റെ രീതി റോഡിന്റെ രീതി ശരിക്കും മനസ്സിലാക്കണ എങ്ങനെ അറിയോ? അതായത് പിന്നെ ഇവിടെ മഞ്ഞ വര സെന്ററിൽ വരച്ചിട്ടുണ്ട്. ആ മഞ്ഞ വരയുടെ അപ്പുറത്തേക്ക് നിങ്ങൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യുകയും ചെയ്യരുത്, അപ്പുറത്തേക്ക് കടക്കുകയും ചെയ്യരുത്. അത് ഏകദേശം ഒരു ഒരു പത്ത് പതിനഞ്ച് മീറ്റർ മാത്രമേ ഉള്ളൂ, പതിനഞ്ച് ഇരുപത് മീറ്റർ. അത് മഞ്ഞ വരയുടെ അർത്ഥം എന്താ അറിയോ? ഡേഞ്ചറാണ്. അവിടുന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ സ്പീഡിലാവും വരുന്നുണ്ടാവുക. അപ്പോൾ ചില കാറുകളും ബൈക്കുകളും, ബസ്സിനെ അങ്ങനെ ഞാൻ കാണാറില്ല കേട്ടോ. അപ്പോൾ അതാണ്ടോ ആ വണ്ടി പോണുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് വലിയ വണ്ടി വേറെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ല, നമ്മൾ പിന്നെ അപകടത്തിൽപ്പെടും. പിന്നെ പ്രത്യേകിച്ച് എന്താ, അപ്പോൾ ഒന്ന് ഇവിടെ സുൽത്താൻ റോട്ടിൽ മെയിൻ റോട്ടിൽ തന്നെ സ്കൂൾ ബസ്സും ബസ്സും കൂടി ചെറുതായിട്ടൊന്ന് ഉരസിയിരുന്നു. അപ്പോൾ അത് എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ ബസ് റൈറ്റിലേക്ക് തിരിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല. അപ്പോൾ ബസ്സിൻ്റെ വിചാരം ഇത് അവിടെ നിർത്തിക്കാന്ന് വെച്ചിട്ട് അത് അവനൊന്നും കൂടി റൈറ്റ് റൈറ്റായിട്ട് എടുത്തു. അവിടെ ചെറുതായിട്ട് വരുത്തി. ഭാഗ്യം ഇടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപകടം പറ്റിയില്ല. പിന്നെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല ബസ്സിൽ കാര്യമായിട്ട്, കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോ ഡ്രൈവർമാരും ശ്രദ്ധിച്ചിട്ട് സൂക്ഷിച്ചിട്ട് വാഹനം ഓടിക്കുക എന്ന് പറയുമ്പോൾ എന്താ അറിയോ, നമ്മൾ ദിവസം ദിവസം നമ്മൾ പിന്നെ ഓരോന്നിങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുകയാണ്, അവിടെ അപകടം ഇവിടെ അപകടം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്തോന്ന് പിടിമുറുക്കിയിട്ടുണ്ടെന്ന് ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു. നമ്മുടെ കേരളത്തിൽ മാത്രം എന്തോ ഒരു അദൃശ്യനായ ശക്തി അല്ലെങ്കിൽ അദൃശ്യനായ ഒരാള് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ പിന്നെ പിടിമുറുക്കിയിട്ടുണ്ട്. അത് നമ്മുടെയും കൊണ്ടേ പോവുള്ളൂ. അത് ഓരോ ആൾക്കാരെ ഓരോ ആൾക്കാരെങ്ങനെ തീർത്ത് തീർത്ത് വരികയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ എപ്പോഴും ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് ദിവസമല്ല, ഒരാഴ്ചയായിട്ട് ഒരാഴ്ചയായിട്ട് ഇപ്പോൾ നമ്മൾ മരണ വാർത്തകൾ മാത്രമാണ് കേൾക്കുന്നത്. അവിടെ മരണം, ഇവിടെ മരണം, മരണങ്ങളുടെ പറുദീസയാണ് ഇപ്പോൾ. അപ്പോൾ വാഹനത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മുടെ സാഹചര്യം കൂടി നന്നാവണം എന്നാണ് ഞാൻ പറഞ്ഞത്. മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും ക്ഷമല്ല, ക്ഷമയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഡ്രൈവിങ് ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിത്തിരിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിലെത്തണം. പക്ഷെ വീട്ടിലല്ല എത്തുക, നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തുക. അതിപ്പം പോയി കഴിഞ്ഞാൽ അറിയില്ലല്ലോ നമ്മൾ എവിടെ എത്തുക എന്നുള്ളത്. നമ്മൾ സന്തോഷത്തോടെ ചിരിച്ച് ജീവിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക, ക്ഷമിക്കുക. ക്ഷമ എത്ര വേണമെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക, മരിക്കുന്നവരെ നിങ്ങൾക്ക് ക്ഷമിക്കുക. ദുരിതം തന്നെ ആണെങ്കിലും ക്ഷമിക്കുക, വേറെ നിവൃത്തിയില്ലല്ലോ. വേറെ നമ്മൾ വേറെ എന്ത് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും ഒരു പ്രയോജനം ഇല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കുക, അതന്നെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ തട്ടിക്കയറാനും മുട്ടിക്കയറാനും പിന്നെ മാറ്റപ്പെടുത്താനും പോയിട്ടൊന്നും ഒരു പ്രയോജനമില്ല, ഒരു കാര്യമില്ല അതിൽ. അപ്പോൾ വെറുതെ അങ്ങനെ നിന്നപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും ഓട്ടത്തിലാണ്. ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ടൊരു കാര്യമില്ല എന്ന് പറയില്ലേ. ഓട്ടം ഓട്ടത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, ഏകദേശം കഴിയാറായി. കഴിഞ്ഞു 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 ഇനി പോവാ മെല്ലെ. പിന്നെ നമ്മുടെ മണ്ണാർക്കാട് മണ്ണാർക്കാട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു നേരെ കാണുന്നൊരു വാഗമരല്ലേ, അത് ഇപ്പോൾ ഇല പൊഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അത് ഇല വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഇവിടെ വെയിലുണ്ടെങ്കിൽ ഇവിടെ തണല് പോലെയാവും. അത്രയും നല്ല നല്ല വലിയൊരു മരം, വലിയ മരം എന്നല്ല കേട്ടോ, നല്ല തണലാണത്. അപ്പോ സുഹൃത്തുക്കളെ, നമ്മള് ഇനി പോണത് നമ്മള് പോയ അതേ സ്ഥലത്തേക്ക് തന്നെയാണ്, അതേ റോട്ടിക്ക് തന്നെയാണ്. നമ്മുടെ ഒക്കെ ജീവിതം എന്ന് പറഞ്ഞത് പരിഹരിക്കപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. അതിപ്പോ നാട്ടും പുറത്തായാലും നാട്ടിലായാലും. അപ്പൊ ഇനി നമുക്ക് നമ്മുടേതായ വഴികളുണ്ട്. ഒരു വഴി കൂടെ തന്നെ പോയിട്ട് നിങ്ങൾക്ക് ഭ്രാന്ത് വരുന്നുണ്ടാവൂലേ, കണ്ട് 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 അങ്ങനെ ഭ്രാന്ത് വന്നിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ, കാര്യമില്ല. നമ്മൾ പോകേണ്ടത് സ്ഥിരമായിട്ടുള്ള വഴി കൂടെയാണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് കിട്ടും. അല്ലാത്ത വഴി കൂടെ പോകുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം.
പിന്നെ ഇപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ കൊലപാതകങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ഇവിടെ മറ്റിടത്തൊക്കെ ഒരുപാട് കൊല കൊലപാതകങ്ങൾ ദിവസം അങ്ങനെ അജ്ഞാത ജഡങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള എന്തൊക്കെയാണ് നമ്മുടെ ഒരു അടുക്കും ചിട്ടില്ലാതെ ഈ പോയാലോ? അത് എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണ്. പരസ്പരമായിട്ടുള്ള ഒരു എന്താ പറയാ വിദ്വേഷം, അതായത് എനിക്ക് അല്ലെങ്കിൽ ജാതി, അല്ലെങ്കിൽ പിന്നെ വെളുപ്പും കറുപ്പും നോക്കിയിട്ടുള്ള ഇടപെടല്, അങ്ങനെയൊക്കെയാണ് ശരിക്ക് ഇപ്പത്തെ കാലഘട്ടത്തിൽ നടക്കുന്നത്. അതിപ്പോ എങ്ങനെയാണ് നമ്മളത് പരിഹരിക്കുക? അല്ല, നമ്മളെ കൊണ്ട് എന്തായാലും പരിഹരിക്കാൻ കഴിയില്ല ഒരിക്കലും. പരിഹരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പരിഹരിക്കപ്പെടാൻ പറ്റാത്തതാണ്. പക്ഷേ നല്ല മനുഷ്യന്മാര് നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോ ആ നല്ല മനുഷ്യന്മാരെയും കൂടി കേടുവരുത്താൻ കുറേ ആൾക്കാരുണ്ട്. ആ കേട് വരാന്ന് പറഞ്ഞാ സമൂഹം നശിക്കട്ടെ, സമൂഹം നശിച്ചു പോയാലല്ലേ അവർക്ക് പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് പ്രശസ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയുണ്ട് കുറെ ആൾക്കാർ ഇതിനായിട്ട് നടക്കുന്നുണ്ട് പറയില്ലേ. പിന്നെ എന്താ നമ്മൾക്ക് അതില് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാന് എനിക്ക് പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, എന്താ അറിയോ? നിങ്ങള് റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോ ശ്രദ്ധിച്ച് ഓടിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പരമാവധി അരമുറി ഡ്രൈവിംഗ് കൊണ്ട് നിങ്ങള് മെയിൻ റോഡിലേക്ക് ഇറങ്ങരുത്. കാരണം പിന്നെ ആക്സിഡന്റ് എപ്പോഴാണ് ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഇനി പ്രത്യേകം എടുത്ത് പറയാം. അവർക്ക് ഒന്നും പോവാണ്ടാവൂല, നമുക്കാണ് പോവാണ്ടാവുക. അപ്പൊ നമ്മള് ഇനിയിപ്പോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പോലും നിങ്ങള് ഇടതുവശത്തേക്കും വലതുവശത്തേക്കും തിരിഞ്ഞ് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം മാത്രം റോഡ് മുറിച്ച് കടക്കാൻ. അപ്പൊ ഞാന് ഒരു കാര്യം വേറെയും പറയാം. അതോടൊപ്പം തന്നെ നിങ്ങൾ റെയിൽവേ ട്രാക്കിൽ പോയി കഴിഞ്ഞാൽ, റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ നിങ്ങൾ രണ്ട് സൈഡിലേക്ക് നോക്കുമല്ലേ? ആരായാലും ഒന്ന് നോക്കി പോവും. ഇല്ലെങ്കിൽ ഇതേപോലത്തെ വണ്ടി പോകേണ്ടി വരും നിങ്ങൾക്ക്. അപ്പോ നമ്മളെ ശ്രദ്ധിക്കും, ശ്രദ്ധിക്കേണ്ടോടത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ളവർ മറ്റുള്ളവർ ശ്രദ്ധിക്കും കരുതിയിട്ട് നിങ്ങൾ അവരെ ശ്രദ്ധിക്കാതെ പോകരുത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ച് പോയാൽ മതി. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്ന്, എല്ലാ പ്രശ്നങ്ങളും തീരും. നമ്മുടെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ തീരും.
അത് പറയണോ കേൾക്കണോ അല്ലെങ്കിൽ കാണണോ അറിയണോ, അത്രേനേ ഉള്ളൂ. അതിന്റെ അപ്പുറമൊന്നുമില്ല, അതിന്റെ അപ്പുറം ചെയ്യൂല. ആ ചെയ്തിട്ടില്ലെങ്കിൽ സ്വന്തമായിട്ട് അനുഭവിക്കാം. അപ്പൊ ആരും ഉണ്ടാവില്ല നിങ്ങളുടെ കൂടെ. പിന്നെ പൈസ ഉണ്ടല്ലോ, പൈസ, പണം, ഈ പണത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇന്റെ അടുത്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ട് എന്നെ നോക്കാന്, ഇല്ല എന്നെ സംരക്ഷിക്കാന്. അത് അവര് പണം കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അത് ശരിക്കുള്ളൊരു എന്താ പറയാ, ഒരു സംരക്ഷണം ആവില്ല അത്. അതാ പണത്തിന്റെ ആ സോഴ്സ് നിൽക്കണ വരെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് വെള്ളം ദാഹിച്ചു എന്നുണ്ടെങ്കിൽ നമ്മള് എത്ര വെള്ളം കുടിക്കും? ആ ദാഹത്തിനനുസരിച്ചിട്ടല്ലേ നമ്മൾ വെള്ളം കുടിക്കുക. അതേപോലത്തെയാണ് ഈ സംരക്ഷണം. അപ്പൊ നിങ്ങള് കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കട്ടോ. അതെന്താന്നുള്ളത് ചിന്തിക്കാണ്ടാവും, ചിന്തിക്കാനില്ലാതെ ഇപ്പൊ പറയില്ലല്ലോ. എന്റെ പൊന്നു സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം. പിന്നെ ഇപ്പത്തെ ഈ പെൺകുട്ടികളൊക്കെ വഴിതെറ്റി പോവാ പറഞ്ഞു കഴിഞ്ഞാ അതെങ്ങനെയാണെന്നറിയോ? അവർക്ക് നല്ല മനുഷ്യന്മാരെ അവരെ സ്നേഹിക്കാനും അവിടെ അവരെ താ താലോലിക്കാന്നല്ല, അതായത് അവരെ നല്ല രീതിയിൽ കൊണ്ട് നടക്കണം എന്നൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. കല്യാണം കഴിക്കണം, കുടുംബം നോക്കണം, കുടുംബമായിട്ടുള്ള ജീവിതം നയിക്കണം ഒക്കെ അവര് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഈ പെണ്ണുങ്ങളെ നേരെ പെൺബുദ്ധി പിൻബുദ്ധി എന്നാണല്ലോ, ഞാൻ കുറ്റം പറയല്ല കേട്ടോ. ഇപ്പോ മറ്റേ വിഷ്ണുജ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടീനെ എന്തൊക്കെയാ ചെയ്ത് ആ ആ കുട്ടി മരിച്ചു. ആ ഇനിയിപ്പോ അങ്ങനെ പറയാം. അപ്പോ ഈ മരിക്കണേന്റെ മുന്നേ ഞാൻ പറയാ, അപ്പോ എന്താണ് ശരിക്കും ഉണ്ടായത് എന്നുള്ളത് നമ്മളൊക്കെ വാർത്തകളിൽ അറിഞ്ഞിട്ടുണ്ടാവും. ആ കുട്ടീനെ ആ കുട്ടിയുടെ കൂട്ടുകാരികൾ ഇങ്ങനെ പറയണ്ട, നിന്നെ ഒരുപാട് ആൾക്കാർ മുതലാക്കി, അങ്ങനെ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, പിടിച്ചില്ലേ, അവിടെ പിടിച്ചില്ലേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പത്തെ കാലത്തെ കുട്ടികൾക്ക്, യുവതികൾക്ക്, യുവ യുവാക്കൾക്ക് പ്രതികരണ ശേഷി ഇല്ല. അതായത് അവർക്ക് പ്രതികരണ ശേഷി എവിടെയാണെന്ന് അറിയോ? മൊബൈലില്, ഇൻസ്റ്റാഗ്രാമില്, വാട്സപ്പില് കണ്ണി കണ്ട കണ്ണി കണ്ട അതിപ്പോ എങ്ങനെ ഇപ്പൊ ഞാൻ അനാവശ്യമായിട്ട് പറയാന്ന് അറിയാതെ, നമ്മുടെ നാട്ടിൻപുറത്തെ ഭാഷയാണെങ്കിൽ അത് വളരെ മോശമാണ്. അപ്പൊ ഈ പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കണ്ടേ, ഇല്ലെങ്കിൽ യുവാക്കളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ കൊണ്ടു നടക്കാനും പറ്റിയ ഒരുപാട് നല്ലവരായ ആളുകൾ കേരളത്തിൽ ഇപ്പോഴുണ്ട് കേട്ടോ. നിങ്ങളായിട്ട് അത് നശിപ്പിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് വലിയ ആളാക്കണം, വലിയ ആൾക്കാരായിട്ട് വേണം അച്ഛനും അമ്മയ്ക്കും ഇല്ല മാതാപിതാക്കൾക്ക് അവർക്ക് മറ്റുള്ളവരെ മുന്നിൽ ബഹുമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നടക്കാന് സമൂഹത്തിന്റെ മുന്നിൽ എൻ്റെ മകൾ അങ്ങനെ ജോലിയിലാണ്, ഇങ്ങനെ ജോലിയിലാണ്, അതൊക്കെ മോശമായിട്ടുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അവർ തല കുനിയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ യുവത്വം ഒരുപാട് ശ്രദ്ധിക്കാതെ പോണ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇനി ശ്രദ്ധിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ നിങ്ങൾ വേണ്ടാത്ത രീതിയിൽ എടുക്കുകയുള്ളൂ. കാരണം ഇപ്പതൊക്കെ എന്താ അറിയോ, കൂ എന്ന് നമ്മൾ കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കൂത്തച്ചി എന്ന് പറയണ മാതിരിയാവും. അത് പാലക്കാട്ടത്തെ ഭാഷ കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു നിലപാടിലാണ് ഇപ്പൊ ഓരോ ആളുകളും, ഞാൻ പ്രത്യേകം എടുത്ത് പറയണില്ല, നടക്കണതും നടന്നു കൊണ്ടിരിക്കണതും. എന്തോ പാലം കടക്കോളം നാരായണ, പാലം കടന്നാലോ കൂരായണ, അതാണ് ഇപ്പത്തെ കാലം. ഏതായാലും സുഹൃത്തുക്കളെ, ഇനി ഞാൻ വരുന്നുണ്ട്.
അങ്ങനെ സുഹൃത്തുക്കളെ വന്ന് വന്ന് കടമ്പഴിപ്പുറത്തെത്തി. ഇപ്പൊ കടമ്പഴിപ്പുറം സെൻട്രലാണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പോൾ ഇവിടെ വൈകുന്നേരത്ത് ഇങ്ങനെ വന്ന് നിൽക്കാൻ നല്ല രസമാണ്. ഒരു പ്രത്യേകതരം, മണ്ണാർക്കാടിനെക്കാട്ടിലൊന്നും പറയാൻ പറ്റില്ല, എന്നാലും റോഡിന്റെ ഇതിന്റെയൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഒരു അടിപൊളിയായി കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ പോട്ടെ, അതൊക്കെ പറയാം. അപ്പോൾ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ആൾക്കാരെ പറ്റി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച്
ലൈറ്റുകളൊക്കെ എടുക്കടാ മുരളി.
സുഹൃത്തുക്കളെ, അങ്ങനെ കടമ്പഴിപ്പുറം സെന്ററിന്ന് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് നേരെ പോകുന്നത് പാലക്കാട്, പാലക്കാട്ടേക്കാണ്. പാലക്കാട്ടേക്കല്ല പോണത്. അപ്പോ കാണാൻ നല്ല അടിപൊളി റോഡായിട്ടുണ്ട്. അപ്പൊ നമ്മള് സൂക്ഷിച്ചിട്ട് വാഹനം ഓടിക്കുക, ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. ഇതേ നമ്മുടെ മുന്നില് രണ്ട് സ്ത്രീകള് സ്കൂട്ടി ഓടിച്ചു പോകുന്നുണ്ട്. അപ്പൊ അവര് ചെയ്യുന്ന പരിപാടി എന്താ പറയുക, സംസാരിച്ചിട്ടാണ് പോണത്. ചിലപ്പോ ഈ ഈ സമയത്തൊക്കെ രാത്രികളില് കാറുകളൊക്കെ ഇല്ലെങ്കിൽ ഇതേപോലെ എക്സ്ട്രാ വാഹനങ്ങളൊക്കെ റോഡിലേക്ക് കയറാനും സ്പീഡിൽ പോകാനും ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം പോവാന്. സംസാരം നിങ്ങൾക്ക് ഫോണിലൂടെ ആകാം, അല്ലെങ്കിൽ പിന്നെ സ്വന്തമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാം. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാണ്ട്. അപ്പൊ നിങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ ഡ്രൈവിംഗ് ചെയ്ത് പോവരുത് എന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് എപ്പോഴും പകലായാലും രാത്രിയായാലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് പോവുക. വലിയ വാഹനങ്ങളായാലും ചെറിയ വാഹനങ്ങളായാലും ഇതെപ്പോഴും പറഞ്ഞ് പറയാനും എന്ന് മാത്രമല്ല, കേൾക്കാനും കൂടി നിങ്ങൾ ഉണ്ടാവണം.
പുറത്തിന്റെ ഭംഗിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അതാണ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോ കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു മഹാസംഭവം തന്നെ കേട്ടോ. അപ്പോ കടമ്പഴിപ്പുറത്തെ കണ്ടാലും കണ്ടാലും മതി വരില്ല, അത്രയ്ക്കും നല്ലൊരു സ്ഥലം കൂടിയാണ് കടമ്പഴിപ്പുറം. അത് അറിയുന്നവർക്കറിയാം, കാണുന്നവർക്കും അറിയാം, അവിടെ പോയി കണ്ടവർക്കും അറിയാം, ആസ്വദിച്ചവർക്കും അറിയാം. അങ്ങനെയൊക്കെ പറയണം, എന്നാലേ ഇപ്പൊ കഴിച്ചിലാവുള്ളൂ. അപ്പോ ഞാന് വിഷ്ണുജ എന്ന് പറഞ്ഞ മരിച്ചുപോയ കുട്ടീനെ കുറിച്ചിട്ട് ഞാൻ അവസാനം പറയണ്ടായി. അപ്പൊ അതിനെപ്പറ്റി പറയാന്ന് പറഞ്ഞു. എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാ, നമ്മള് എല്ലാവരിലും എല്ലാവരിലും കുറവുകളുണ്ട്. കുറവുകൾ കൊണ്ട് മാത്രമാണ് ഓരോ മനുഷ്യനും ഓരോ അവസ്ഥയിലൂടെ ജീവിച്ചു പോണത്. അത് ഞാനും നിങ്ങളും ഒക്കെ പൈസയും പണമൊക്കെ വെറുതെയാണ്. അതൊന്നും നമ്മൾ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഒരിക്കലും കൊണ്ടുപോയില്ല. കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കൂടി നമ്മൾ ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോ അതിൽ അഹങ്കരിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിലുള്ള ആളുകൾ, അത് സ്ത്രീയായാലും പുരുഷനായാലും അഹങ്കാരം കുറച്ചുണ്ട്. അഹങ്കാരത്തിന്റെ ധ്വനിയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കണേ. അപ്പോ അതൊക്കെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. പിന്നെ ഇതൊന്നും വനിതാ കമ്മീഷൻ അറിയുന്നില്ലേ, ഇല്ലെങ്കിൽ അറിയിപ്പിച്ചിട്ടില്ലേ? ആ ഒരു അവളൊരു സ്ത്രീയല്ലേ? ഇപ്പൊ ആ ന്യൂസേര് പറഞ്ഞത് മറ്റേ ആ എന്താ എന്താ പറയാ ഇനി അതിജീവിത അതിജീവിത മരിച്ചു എന്നൊക്കെയാണ് പറയണത്. അപ്പോ നമ്മള് ഈ അതിജീവിതം മരിച്ചു എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, ഈ വനിതാ കമ്മീഷൻ ആളുകള് അതിന്റെ കമ്മിറ്റിയും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ? അതോ അവര് മനഃപൂർവ്വം മൂടി വെക്കുകയാണോ? ഇത് ആര് കാരണാണ്, എന്താണ് എന്നും ഈ വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ട് ഇന്നേ വരെ ഈ വനിതകൾക്ക് എന്ത് പ്രാധാന്യമാണ് നമ്മുടെ kerala സമൂഹത്തിൽ കിട്ടിയതും കൂടി ഒന്ന് നിങ്ങൾ ചിന്തിക്കും വേണം. അത് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റും കൂടി ഇടണം. കാരണം എനിക്ക് എൻ്റെ അറിവില് എൻ്റെ ഓർമ്മയിൽ വനിതകൾക്ക് വേണ്ടി ഒരു കമ്മീഷനും അല്ലെങ്കിൽ സമരം ചെയ്തിട്ടോ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടോ ഒരു കാര്യം ഒന്നേ വരെ വനിതകൾക്ക് വന്നിട്ടില്ല. അത് ഏറ്റവും മോശം രീതിയിലൂടെ മാത്രമാണ് ഈ വനിതാ കമ്മീഷൻ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം. അപ്പോ ഇനിയിപ്പോ അത് കുറ്റമാണോ തെറ്റാണോ ഒന്നും അറിയില്ല. പക്ഷെ ഞാന് ഉള്ളത് പറഞ്ഞു എന്ന് മാത്രം, അല്ലാതെ നമ്മളാരെയും ഒരാളെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടും അല്ലപ്പോ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല നമ്മൾ ജീവിക്കണത്. അപ്പൊ നിങ്ങള് പറഞ്ഞു പറഞ്ഞ അവസാനം പിന്നെയും പറഞ്ഞെന്തറിയോ, അതെല്ലാം ഇപ്പൊ ഞാൻ പറഞ്ഞെല്ലാം ഒരാളുടെ വിഷയം മാത്രമാണ്. അത് നമ്മളിലേക്ക് വരെ എപ്പോഴറിയോ, നമ്മുടെ ബന്ധുക്കള്, ബന്ധത്തിലുള്ളവര് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെടുമ്പോ മാത്രമാണ് നമുക്ക് ഒരു ചിന്തയും ഉൾക്കൊള്ളലും ഉൾബോധവും ഒക്കെ വരുള്ളൂ. അപ്പൊ നമ്മൾ സടകുടഞ്ഞ് എഴുന്നേറ്റിട്ട് ഗർജിച്ചിട്ട് ഒരു കാര്യമില്ല. പോവണ്ടവൻ പോവും. അത് നിങ്ങള് വീട്ടിലുള്ള പ്രശ്നങ്ങള് വീട്ടുകാര് തമ്മിൽ മാതാപിതാക്കള് ഒത്തൊരുമയോട് കൂടി ഇരുന്നിട്ട് അവരെ സ്നേഹിക്കുക, അവരോട് സംസാരിക്കുക, അതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രാത്രിയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കാണാൻ പറ്റിയ കാഴ്ചകളുള്ള റോഡല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുട്ടിലൂടെ പോകുമ്പോൾ പറഞ്ഞു എന്ന് മാത്രം. പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോ പറഞ്ഞ് പറഞ്ഞ് സമയം പോയില്ലേ? അപ്പൊ ഞാൻ വന്നത് അല്ല പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മള് സാധാരണ റോഡ് തന്നെ കേട്ടോ. അപ്പോ ചില വാഹനങ്ങളെ ബ്രൈറ്റിൽ തന്നെ വരുള്ളൂ, ബ്രൈറ്റ് ലൈറ്റ് അടിച്ചിട്ട് തന്നെ അവര് വരിക. അപ്പോ മറ്റുള്ളവരെ ഡിം അടിച്ചു കൊടുക്കാനുള്ള ഒരു പ്രയാസം ഞാൻ കാണുന്നുണ്ട്. ശരിക്കും ഇതൊക്കെയാണ് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അന്വേഷിക്കേണ്ടതും അതേപോലെ അതിന് പ്രതിരോ പ്രതി വിധി ചെയ്യേണ്ടതൊക്കെ. കാരണം ഇപ്പൊ ഇറങ്ങണ വാഹനങ്ങൾക്കൊക്കെ ഹൈ ബീം, ഹൈ ലൈറ്റ്, ലെഡിലുള്ള ലൈറ്റുകളാണ് കൊടുക്കുന്നത് കമ്പനി. എന്തായാലും അത് നിരോധിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിരോധിച്ചു കഴിഞ്ഞാൽ സർക്കാർ മൂഞ്ചും. കാരണം സർക്കാരിന് ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചിട്ടും അതേപോലെ ഓരോ രീതിയിൽ അങ്ങനെ തന്നെ പറയണം. പറയുമ്പോ പറയണല്ലോ, ഒക്കെ പറയണല്ലോ. നമ്മളിപ്പോ സത്യസന്ധനായിരുന്നിട്ട് എന്താ കാര്യം? ഇതിപ്പോ പറഞ്ഞതുകൊണ്ട് ഇപ്പോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ പറയുന്നു മാത്രം. അതിലിപ്പോ എന്താ കഥ? ഒരു കഥയില്ല. കഥയില്ലാത്ത ജീവിതമാണ് നമ്മളൊക്കെ. <laughs> പറഞ്ഞ് പറഞ്ഞ് ഭ്രാന്തായി എന്ന് തോന്നുന്നുണ്ടാവും നിങ്ങൾക്കല്ലേ? ചിലപ്പോ അങ്ങനത്തെ അവസ്ഥയൊക്കെ എത്താം നാളെ. എനിക്ക് എനിക്കും സംഭവിക്കാം, നിങ്ങൾക്കും സംഭവിക്കാം. അതെന്താ വെച്ച് കഴിഞ്ഞാ നമ്മളെ സമൂഹം അങ്ങനെയാണ് ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കണത്. ഒരു ഒറ്റപ്പെടല്.